സമസ്തയുടെ മദ്രസകൾ ഓൺലൈനായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഇരുപത്തിനാല് മണിക്കൂർ ഇന്ന് ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ലോകരാജ്യങ്ങളുടേതായ വിദ്യാർത്ഥികളിലേക്ക് കലർപ്പില്ലാത്ത മഴ ആശയം മനോഹരമായി ഈ വൈജ്ഞാനികമായ പതഞ്ഞെടുപ്പുകൾ ലോകത്തിന്റെ മുമ്പിലേക്ക് സമർപ്പിക്കുകയാണ് അതിൽ മുപ്പത് രാഷ്ട്രങ്ങളിൽ ഒരേ സമയം ഇരുപത്തിനാല് മണിക്കൂറിലും ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ഓൺലൈൻ മദ്രസ മദ്രസമസ്തീ കടന്നുകൊണ്ടിരിക്കുന്നത് അതിലേക്ക് ഏറ്റവും വലിയ ഭൗതിക സൗകര്യങ്ങളുള്ള ഒരു സെന്റർ സ്ഥാപിക്കേണ്ടത് അനിവാര്യമാണ് ഇത് നമുക്ക് പോയി നോക്കിയാൽ കാണാം ഒരുപാട് അസൗകര്യങ്ങൾക്ക് കടുവിലാണ് സെന്റർ ചോദിക്കുന്നത് നമ്മുടെയൊക്കെ വലിയ ഉത്തരവാദിത്തമാണ് ആവശ്യപ്പെടുന്ന കൊടുക്കും കടമയാണ് ഈ ഉത്തരവാദിത്തങ്ങളെല്ലാം അതുകൊണ്ട് ഇത് കേരളം ഒരു പിരിവല്ല നാളെ കളി ഒരു വലിയ സമൂഹത്തിന്റെ മുന്നേറ്റത്തിലേക്കുള്ള സുഹൃത്തുക്കൾ നമ്മുടെ ആയുസ് ലഭിച്ചേക്കാവുന്ന ഒരു വലിയ മഹാസൗഭാഗ്യമാണ് ഈ തകീയ ഭണ്ടിയോടെ മുസ്ലിം നമ്മോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് കേവലമല്ല നാടൻ മുൻനിരകളിൽ മദ്രസ സ്ഥാപിച്ചവർ പട്ടിക സ്ഥാപിച്ചവർ അവരുടെ അവരെല്ലാം ആ കൊന്തിയ കൊന്തിയെല്ലാം ശരീരത്തിൽ കല്ല് ചുമന്നുകൊണ്ട് കടന്നുകൊണ്ട് കല്ലും മണ്ണും കൊട്ടിപ്പൊഴിച്ചുകൊണ്ട് അഹിലാസത്തിന്റെ വീതർ തൊഴികൾ കൊണ്ട് പടത്തിയിറങ്ങിയതാണ് നമ്മുടെ മദ്രസകളും നമ്മുടെ ദീനീ സംവിധാനങ്ങളും എല്ലാം അതുകൊണ്ട് അതുപോലത്തെ അതിനേക്കാൾ വെല്ലുവിളി നടത്തിയ കാലഘട്ടത്തിലേക്കാണ് നമ്മുടെ പേരമക്കൾ ജനിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം കാരണം ആ നിലക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് നമ്മുടെ ദീനീ പരിസരം മനോഹരമായി നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇതിന്റെ സംവിധാനങ്ങളുടെ നാണയങ്ങളിൽ നമ്മൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല പക്ഷേ നമ്മുടെ തലമുറകൾ നമ്മുടെ കേരളമക്കൾക്ക് ഈ ഒരു പരിശുദ്ധമായ അഭ്യസംഗത്തിന്റെ തണുപ്പത്തിലേക്ക് വെടി നടത്തണമെന്നുണ്ടെങ്കിൽ കുംബത്തിന്റെ മടിത്തട്ടില്ല നാണയത്തോട് ഇറങ്ങിയേ പറ്റുകയുള്ളൂ അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സമസ്തകര ചിന്ത നൂറ്റാണ്ടിന്റെ ആഘോഷം നടത്തുമ്പോൾ ആ നൂറ്റാണ്ടിന്റെ ഉജ്ജ്വലമായ ഓർമ്മയായി ിൽ നിലനിർത്താനുള്ള സംവിധാനമാണ് പത്ത് പതിനാലോളം നിലനിൽ നിൽക്കുന്ന ഒരു ഒരുപാട് സംവിധാനങ്ങൾ നമ്മുടെ നമ്മുടെ രാജ്യത്തിന്റെ വലിയ വലിയ സിറ്റികളിൽ ഹോസ്റ്റലുകൾ നിർമ്മിക്കപ്പെടാൻ പോവുകയാണ് നമ്മുടെ നാട്ടിൽ നിന്ന് പഠിക്കാൻ വേണ്ടി പോകുന്ന മക്കൾ ചെന്നൈയിലും ബാംഗ്ലൂരിലും ഡൽഹിയിലും പോയിക്കൊണ്ട് പഠിക്കാൻ പോകുന്ന മക്കൾ തിരിച്ചു വരുന്നത് പല കോലത്തിനാണ് പല രൂപത്തിനാണ് അവർ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട് അത് തിരിച്ചു ബഹുമാനപ്പെട്ട കൊണ്ട് ബഹുമാനപ്പെട്ട മനോഹരമായ ഹോസ്റ്റലുകൾ നിർമ്മിക്കുന്നു ഹോസ്റ്റലുകൾ അതുപോലെ തന്നെ സമസ്തയുടെ ഉന്നതമായ സൗകര്യങ്ങൾ അനിവാര്യമായ ആവശ്യങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ഉമ്മത്തിന്റെ മുമ്പിൽ സമർപ്പിക്കുമ്പോൾ നമ്മളാൽ കഴിയുന്ന ചേർന്നു നിൽക്കുന്നു ഈ നൂറ്റാണ്ടിലെ ഉജ്ജ്വലമായ ദാഠത്തിന്റെ ഉന്നതമായ ഒരു ഏറ്റവും മനോഹരമായ ഒരു ഈ ബഹുമാനപ്പെട്ട നമ്മുടെ നിന്ന് കൊടുത്തവരുണ്ട് അറിയാം അതുപോലെ തന്നെ വിവിധ ഘടകങ്ങളിലൂടെ കൊടുത്ത ആളുകളുണ്ട് കൊടുത്തവർ തന്നെ എന്നിരുന്നാലും നമ്മൾ ഈ നമ്മുടെ ചുമലത്തിന്റെ അടിസ്ഥായി നമുക്കൊരു നല്ലൊരു പഠിത്തം സമർപ്പിക്കാൻ കഴിയണം ബഹുമാനപ്പെട്ട ഈ നൂറ്റാണ്ടിന്റെ ആഘോഷം നടക്കുമ്പോ അഖിസിയുടെ ജപായത്തിന്റെ കലപ്പില്ലാത്തൊരാശയം ഒരു ആശയം ഒരു നൂറ്റാണ്ടായി കേരളീയ മുസ്ലിം മുഹമ്മത്തിന്റെ മുന്നിൽ അടിയോർ അടിയുറപ്പിച്ചുകൊണ്ട് വിലയുറപ്പിച്ചുകൊണ്ടുള്ളതായി പ്രസ്ഥാനം നമുക്ക് എല്ലാം പഠിപ്പിച്ചു തന്നെ പ്രസ്ഥാനത്തിനോട് നമുക്ക് വലിയ കടപ്പാടുണ്ട് വലിയൊരു നന്ദിയുണ്ട് നമ്മുടെ കടയിൽ പോയ ഇന്ധനങ്ങളിൽ സാധാത്തുമെല്ലാം സുഹൃത്ത് നിന്നുകൊണ്ട് നമുക്ക് കാണിച്ചു തന്നെ ഉജ്ജലമായ ഒരു വഴിയുണ്ട് നമുക്ക് ആ വഴിയെ നമുക്ക് നാളെ ഉജ്ജനമാകാതെ കാത്തു സൂക്ഷിക്കണം എന്നുണ്ടെങ്കിൽ കാവലിൽ നിന്നേ പറ്റുകയുള്ളൂ നമ്മൾ എന്നത് അല്ലെങ്കിൽ ആ പോകുന്ന ആ യുഗത്തിലേക്കാണ് നമ്മൾ നടന്നിരിക്കുന്നത് നമുക്കറിയാം ഓരോ ദിവസവും പുതിയ ആശയങ്ങൾ പുതിയ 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 വെല്ലുവിളികൾ പുതിയ ആശയങ്ങൾ പേരിലൊക്കെ സൂഫിസത്തിന്റെ പേരിൽ ഒക്കെ നമ്മൾ ഇന്ന് കാണുകയുണ്ടായി ഇസ്ലാമിക് സൂഫിസം എന്ന പേരിൽ സംഘടന ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഓഫീസ് ഉറപ്പുകയുണ്ടായി പ്രദേശത്ത് ഒരു ഇസ്ലാമിക് അല്ല എന്നാണ് കടന്നു വരുന്ന എല്ലാ എല്ലാമിക് ആണ് പേര് പറയുന്നതും അവർ പറയുന്നതും പരിശുദ്ധമായ കൊറട്ടാനാണ് ഹലീസിന്റെ ആയത്തുകളാണ് അവർ പറഞ്ഞു കൊണ്ടിരിക്കുന്നതും ഇത്തരം ഭഗരമായ ആശയങ്ങൾ അവർക്ക് പിന്നിലും ഒരുപാട് സാധു മനുഷ്യന്മാർ കൂടുന്നത് വേദനയോടെ നമ്മുടെ കാണുകയാണ് പറയുന്നത് കേവലം ഒരു ഇസ്ലാമല്ല ഇസ്ലാം പ്രചരിപ്പിച്ചിട്ടില്ല സ്നേഹം അതാണ് സൂഫിസം സൂഫിക്ക് ഇങ്ങനെയുള്ള പ്രചരണ മേഖലകൾ കൊണ്ട് പാവപ്പെട്ട മുസ്ലന്മാരെ കട്ടെടുക്കാൻ വേണ്ടി

ഉത്തരവാദിത്തങ്ങളുടെ ഒത്തുപ്പിൽ വെച്ചുകൊണ്ട് ആവശ്യപ്പെടുന്നതും ഇതെല്ലാം വിജയിപ്പിക്കേണ്ടതുണ്ട് ഇതെല്ലാം വിജയിപ്പിക്കേണ്ടത് നമ്മൾ തന്നെയാണ് പിന്നെ ആര് അതുകൊണ്ട് നമ്മളാണ് വിജയിപ്പിക്കേണ്ടത് കേരളത്തിലെ ഓരോ മുസൽമാരെയും ഉത്തരവാദിത്തമാണ് നമ്മളെ നമ്മളെ ഇന്നലെ വഴി നടത്തിയ പ്രസ്ഥാനം നാളെ വഴി നടക്കേണ്ടതുണ്ടെങ്കിലും നമ്മളൊക്കെ നൽകേണ്ടത് അനിവാര്യമാണ് പട്ടിണിയുടെ പൈമട്ടത്തിന്റെ കാലഘട്ടത്തിൽ ഉള്ളത് ഉറുക്കിയെടുത്തുകൊണ്ട് വളർത്തിയ അവർ അതായത് മദ്രസുകൾ നടക്കാൻ വേണ്ടി നടക്കാൻ വേണ്ടി മുഖത്തിൽ നിങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി വേണ്ടിയിൽ പട്ടിണി കടന്ന ഒരുപാട് നമ്മുടെ പൂർവികന്മാരായ പിതാക്കന്മാർ കടന്നുപോയിട്ടുണ്ട് അവർ സ്വന്തമായി കൊണ്ട് പട്ടിണി കടന്നുകൊണ്ട് ഗെറസിലെ മുഖത്തിൽ നിങ്ങൾക്ക് ഭക്ഷണം എത്തിച്ചു കൊടുത്താൽ എത്രയോ നിസ്വാസ്ഥാന മനുഷ്യരൂപങ്ങളായ ഒരുപാട് മനുഷ്യന്മാരോട് പക്ഷേ ഈ വട്ടിപ്പറമ്പിലിന് അന്തിയുറങ്ങുന്നുണ്ടാകും തങ്ങളുടെ സുഹൃത്തങ്ങളുടെ മനോഹരമായ ആ ഒരു സുഹൃത്തുക്കളെ ആസ്വദിച്ചു കൊണ്ടവിടെ കടക്കുന്നുണ്ടാകും അതുകൊണ്ട് പോയ കാലഘട്ടത്തിൽ ഇങ്ങനെയാണ് നമ്മൾ കടന്നു വന്നിട്ടുള്ളത് അതുകൊണ്ട് സെഹർന്ന് നിൽക്കേണ്ടതുണ്ട് ഈ പരിശുദ്ധമായ പരിശുദ്ധമായി തഴപത്തിന്റെ മുന്നേറ്റത്തിലേക്ക് തങ്ങളാൽ കഴിയുന്ന സമർപ്പിക്കേണ്ടത് അനിവാര്യമാണ് ഈ കാലഘട്ടത്തിൽ നൽകുന്ന ഏറ്റവും നല്ല സൗഭാഗ്യം എന്ന നിലക്ക് ഈ ഒരു സംവിധാനത്തിന് നമ്മൾക്ക് സുഹൃത്തു വിജയിപ്പിക്കാൻ വേണ്ടി പരമാവധി നമ്മളെ പരിശ്രമിക്കേണ്ടതുണ്ട് അഗ്നിസം വെച്ച മഴയാമു നാടിന്റെ നാട് വരെ നിലനിൽക്കേണ്ടത് അനിവാര്യമാണ് ഭത്തന്റെ അധ ചെറുതാകട്ടെ വരുന്നതാകട്ടെ തത്തന്റെ അതിരുകാർ ഏത് താരങ്ങളുടെ കാര്യങ്ങളാണെങ്കിലും ഏത് വെല്ലുവിളി തന്നെ യുദ്ധമാണെങ്കിലും നിലനിൽക്കേണ്ടത് അനിവാര്യമാണ് അതിൽ ഈ സംവിധാനങ്ങളുടെ അനിവാര്യമായി നിലനിൽക്കേണ്ടതുണ്ട് കാലത്തിന്റെ സമർപ്പിക്കുകയാണ് നമ്മുടെ തീർന്നു വൃത്തിയുള്ളവരാണ് നമ്മൾ മനസ്സിലാക്കുക മദ്രസാ സംവിധാനം രാജ്യത്തെ ഇല്ലായ്മ പോകുന്നു എന്ന് കണ്ടപ്പോഴാണ് മഹാനാകുന്നതുപോലെ തന്നെ അവരെല്ലാം ഒന്നിച്ചു തീരുമാനിച്ചത് ഈ ഒരു മദ്രസാ സംവിധാനം വേണമെന്ന്

ഇതൊക്കെ ബഹുമാനപ്പെട്ട സമസ്തകൾ ശ്രമിക്കുന്നുവല്ല ഏറ്റവും മനോഹരമായ അടയാളമാണ്

ായി പോയി കഴിഞ്ഞാലാണ് ഇതിന്റെ സൂര്യനുഭവിക്കുക ഈ തണുപ്പത്തിന്റെ സുഖം ഒരു പക്ഷേ മനസ്സിലാക്കി അതുകൊണ്ട് നിലനിർത്തണം നിലനിർത്തണം അനിവാര്യമാണ് വലിയ ഒരു ഉന്നതമായ ലക്ഷ്യം പൂർത്തിയാക്കുന്നതിന് വരെ നമ്മൾക്ക് ഇതിന് അവർക്ക് സാന്ദർഭികമായി മാത്രം ഓർമ്മപ്പെടുത്തുകയാണ് നമ്മൾ നൽകുന്നതൊക്കെ വലിയ നമ്മളിൽ സ്വഭയമാറാവട്ടെ എത്തുന്ന ഒരു വലിയ നമ്മുടെ നോക്കി പരിഗണിക്കുമാണ്